ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന ഒരു നല്ലൊരു വർണ്ണാഭമായ ഒരു യാത്രയാട്ടോ. അപ്പോൾ യാത്രയുടെ ഉടനീളം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നും നിങ്ങൾ ഇത് വീഡിയോ ഫുള്ള് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഒരു കുടുംബക്കാരുടെ വീട്ടിൽ പോവുകയാണ്, ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുത്തിട്ടുള്ള യാത്രയാട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കൈതക്കാടുകളും നമ്മൾ അമ്പലമൊക്കെ ഇല്ലേ, ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രം കഴിഞ്ഞ് അങ്ങനെ അവിടെ ഞാൻ സുപരിചിതമാണല്ലോ, എൻ്റെ കൂടെ നിങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കാണാൻ. അവിടുന്ന് ആ വഴി കൂടിയാട്ടോ നമ്മൾ ഈ ബസ് ഇങ്ങനെ പോകുന്നത്. എന്നിട്ട് പിന്നെ പുലിക്കയം എന്ന് പറഞ്ഞ സ്ഥലവും ടച്ച് ചെയ്ത് നമ്മൾ എവിടെ എത്തുമെന്നറിയാവോ? കോടഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഒക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പം തിരുവമ്പാടിയിൽ നിന്ന് പുറപ്പെട്ട ബസ് കോടഞ്ചേരിയിലേക്ക് എത്താനുള്ള വഴിമധ്യേയുള്ള കാഴ്ചകളൊക്കെയാട്ടോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ ബസ് പോകുന്ന വഴിക്ക് എത്ര മനോഹരമായ കാഴ്ച. ഇവിടുന്ന് നോക്കിയാൽ അത് അവിടെ ഒരു പള്ളി കാണും. എന്ത് ഭംഗിയാണെന്നറിയാവോ. പക്ഷേ എനിക്ക് ശരിക്കും ബസ്സിലിരുന്നുകൊണ്ട് എല്ലാ സ്ഥലങ്ങളും ഒന്നും ഒപ്പിയെടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ഒരു പള്ളിയുണ്ട്, ഒരു മാതാവിൻ്റെ രൂപവും ഒക്കെയായിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കേട്ടോ. ഞാൻ ഓർക്കുക ബസ്സിലല്ലായിരുന്നെങ്കിൽ എനിക്കൊന്നും കൂടി നല്ലോണം ഈ കാഴ്ചകളൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാമായിരുന്നു എന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെയും യാത്ര തുടങ്ങി. നമ്മളിതാ ടൗണിലേക്ക് എത്തിപ്പെട്ടു കേട്ടോ. മോളുടെ വീട്ടിലേക്കാണ്. അവിടെ ഏട്ടത്തിയമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് ഏട്ടത്തിയമ്മേനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. പിന്നെ ഏട്ടൻ്റെ അനിയൻ്റെ വീട്ടിലും ഒന്ന് കയറണം. എല്ലാവരും ഏകദേശം ഈ സ്ഥലങ്ങളിൽ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. എല്ലായിടത്തും കയറി ഒരു കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞുവാവേനെ ഒന്ന് കാണാനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പോകുന്നത്. അപ്പോൾ ആ കുഞ്ഞുവാവയുടെ 28 വിളിച്ചിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും അവിടെ ഒന്ന് കയറി ആ കുഞ്ഞുവാവേനെയൊക്കെ ഒന്ന് കണ്ട് പിന്നെ നമ്മുടെ ഏട്ടത്തി അമ്മേനെ ഒന്ന് കണ്ട് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് സമയം കിട്ടാറില്ല മിക്കവാറും. ഞാൻ ഈ വഴിയൊക്കെ എപ്പോഴും ഒന്നും വരാറില്ല, ചുരുക്കം ചില സമയങ്ങളിലൊക്കെ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു ബസ് നമ്മുടെ മുന്നിൽ കൂടി പോകുന്നുണ്ട്. ആ ബസ്സിനെ ചേസ് ചെയ്ത് പോവുക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിക്ക് പോയി കഴിയുമ്പം നമുക്കവിടെ ഇറങ്ങാമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സ്ഥലം വലിയ സുപരിചിതമൊന്നുമില്ല, എന്നെ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അതിപ്രകാരം ഞങ്ങൾ എന്താ പോണു.
അപ്പം നിങ്ങളും കാഴ്ച കണ്ട് എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്നറിയാവോ? അപ്പോൾ ഇത് ഞാൻ പ്രവാസികളായ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ നാടിൻ്റെ മനോഹാരിത കാണാനും കേൾക്കാനും ഒക്കെ ഒത്തിരി ഒരുപാട് പേര് കൊതിച്ചിരിപ്പുണ്ട് കേട്ടോ. അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ സ്ഥലങ്ങളിങ്ങനെ കാണിച്ചു തരുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്ഥലങ്ങളൊക്കെ നമുക്ക് എന്താണ് അധികം മിസ്സൊന്നും ചെയ്യില്ല. പക്ഷെ പുറത്തൊക്കെ ഉള്ളവർക്ക് നല്ലോണം സ്ഥലങ്ങളിങ്ങനെ മിസ് ചെയ്യും കേട്ടോ. അങ്ങനെ ഡ്രൈവർ പറഞ്ഞു ഏകദേശം സ്ഥലത്തെത്തി, എല്ലാം എടുത്ത് ഇറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ബാഗും മാറാപ്പും കെട്ടുമൊക്കെ എടുത്ത് ഞാൻ ഇവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇറങ്ങാനായി കേട്ടോ. ആ കാറ് കിടക്കുന്ന സ്ഥലമില്ലേ, അവിടെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് തിരിഞ്ഞാട്ടോ പോണത്. അപ്പോൾ ഇതാണ് ഉദയനഗർ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. മനോഹരമായ സ്ഥലമാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അവിടെ നിന്ന് അവരുടെ വീടിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. അവരൊരു ചെറിയ വീട്ടിലാട്ടോ താമസം. ഇത് വീട് പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം ഞാൻ ഈ വീടിൻ്റെ പണിയൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ആദ്യം വന്നായിരുന്നേലും ഇത്രയൊന്നും പണി പൂർത്തിയായിട്ടില്ലായിരുന്നു. അപ്പം ഇനിയും പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ്റെ മോളാട്ടോ അശ്വതി.
അശ്വതി,
അയ്യോ, ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കലാവിരുതാട്ടോ ഭിത്തിയിലൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി ഞാൻ എടുത്താട്ടോ.
ഇന്നത്തെ എന്നെ പണി വാതിൽ തുറക്കുവോ?
പിന്നെ അവളും പറഞ്ഞു സുബി ആൻറ്റി എടുക്കണ്ട എന്നുള്ള രീതിയിൽ. അപ്പം പിന്നെ ഞാനധികം എടുത്തില്ല കേട്ടോ.
വാതിൽ തുറക്കുവോ? കുഞ്ഞാമീ പോയി. ഇപ്പൊ രണ്ടുപേരും കൂടി പോയതേ ഉള്ളൂ.
ആ മോയിച്ച് ഒന്നിച്ചാ പോയത്. എന്റെ കിച്ചുബായി, എന്റെ കിച്ചുബായി.
അപ്പൊ എപ്പോഴാ ഇനി സ്കൂളിൽ പോണത്?
ആരെ?
കൊച്ചെപ്പോഴാ സ്കൂളിൽ പോണത്?
മോനുസോ?
അല്ലേ കൊച്ച്?
ഇല്ല, ഇവരിന്ന് പോകുന്നില്ല. ഇവർക്ക് അവിടെ സ്പോർട്സാ.
ആ പോണില്ലേ? അതെയോ? ഇല്ല, ഒന്ന് പരിചയപ്പെടുത്താൻ ഞാൻ
അവർ ചേട്ടത്തിയുടെയും അനുജത്തിയുടെയും മക്കളും
ഇതെന്താ കാട്ടുന്നേ? ഉണ്ടോ? കുളിച്ചതാക്കിയിട്ടില്ല. ബാപ്പ തരാ, ബാ.
ഏട്ടത്തിയമ്മയുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആട്ടോ ഇത്.
വി അല്ലിട്ടോ, വി അല്ലിട്ടോ.
മോളൂസ് ഇങ്ങോട്ട് ബാ. മോനൂസ് എന്തിയെ? മോനെ.
കുട്ടികളൊക്കെ അപരിചിതരെ കണ്ടോലെ ആട്ടോ. എന്നോട് വലിയ കൂട്ടൊന്നും ആയില്ല. ഇതവർ കടക്കാതിരിക്കാൻ വേണ്ടി കടയിലൊക്കെ വിലങ്ങും വെച്ചാട്ടോ.
അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ കുശലമൊക്കെ പറഞ്ഞ് നിന്നിട്ട്
അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീടാട്ടോ. 1 കോടി ബഡ്ജറ്റായി കാണുമായിരിക്കും, ആകും എന്തായാലും ഈ വീടിൻ്റെ എല്ലാ വർക്കും കഴിയുമ്പോഴും കേട്ടോ. അത്രയ്ക്കും സ്പേഷ്യസ് ആയിട്ട് നല്ല എന്താണ് സൗകര്യത്തോടു കൂടിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വീടാട്ടോ. അപ്പോൾ വുഡൻ ഫിനിഷിങ്ങാണ് വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. അതിൻ്റെ സ്റ്റെപ്പുകളും ഒക്കെ ചെയ്തിരിക്കുന്ന വുഡിലാണ്, തനി വുഡിലാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്ത് മനോഹരമായിട്ടാണ് അതിൻ്റെ കബോർഡ് ഫിറ്റിങ്സും അതിൻ്റെ ഇൻറ്റീരിയറും ഒക്കെ ചെയ്തിട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ TV സെറ്റിങ്ങും TV യൂണിറ്റും ബാത്റൂം സെറ്റിങ്ങും എന്ന് വേണ്ട എനിക്ക് മൾട്ടി വുഡിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് ഒക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അവിടെ കുറേ പണിക്കാർ പണിയെടുക്കുന്നുണ്ട്. എല്ലാം അതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാ ദിക്കൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പറ്റിയ ദിക്കൊക്കെ എടുത്ത് വന്നതാട്ടോ.
പോവാം.
അപ്പോൾ ഇനിയും ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ആ ചെറിയ വീട്ടിൽ ഒതുങ്ങി കഴിയുകയെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ഈ വീടിൻ്റെ വീട് പണി നടന്ന കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർക്ക് ഈ വീട്ടിലേക്ക് താമസയോഗ്യമാകട്ടെ എന്ന് ഞാനും വിചാരിക്കും കേട്ടോ.
ഭിത്തിക്ക് ഇടാനല്ലേ?
അവർ 4 കുട്ടികളാട്ടോ അവർക്ക് ഉള്ളത്. ഒരു പെൺകുട്ടി, പിന്നെ ഇപ്പോൾ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ട്വിൻസായിട്ട് ഇപ്പോൾ ഉണ്ടായതാട്ടോ. മറ്റേത് രണ്ടും, മൂത്തത് രണ്ടും ആൺകുട്ടികൾ. അങ്ങനെ ട്വിൻസിൽ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. അങ്ങനെ ഇതാ അടുത്ത കുഞ്ഞുവാവേനെ കാണാൻ വന്ന കേട്ടോ. ഈ കുഞ്ഞുവാവകളെ കാണലൊക്കെ ഒന്നിച്ചാണ് ഞാൻ നടത്തിയത്.
ആ
ഇതാണ് 28 കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുഞ്ഞുവാവ കേട്ടോ. എനിക്ക് വരാനും കാണാനും ഒന്നും പറ്റിയില്ല. അപ്പം ഞാനൊന്ന് ഇറങ്ങിയ വഴിക്ക് അവരൊന്ന് ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ഞാൻ കഴിഞ്ഞ ദിവസം വന്നിരുന്നു കേട്ടോ.
വീഡിയോ എടുക്കട്ടെ കേട്ടോ. ഞാൻ ഇന്ന് എന്തൊക്കെ എലിയൊക്കെ പോയി ഇന്നല്ലേ എനിക്ക് ഇതാവുള്ളൂ വീഡിയോ എടുക്കണം.
ആ വീഡിയോ ഞാൻ എടുത്തിരുന്നു. മോനിഷ എന്നാട്ടോ അനിയത്തിയുടെ പേര്. ഇത് ഹസ്ബൻഡിൻ്റെ കുഞ്ഞമ്മ കേട്ടോ. ഭക്ഷണം കഴിക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ അധികം എടുത്തില്ലേ. പിന്നെ ഇത് അവരുടെ കിച്ചണ്. പിന്നെ എനിക്ക് വേഗം വന്നതേ കാപ്പി ഇടുക കേട്ടോ. ചേച്ചി കാപ്പി ഇടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ.
കുഞ്ഞാമി പോയതാ.
അപ്പം മോനിഷയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു അവൾ പ്രസവവും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞു കേട്ടോ.
എടുക്ക, കുഴപ്പമില്ലല്ലോ, ഇച്ചിരി എടുക്കുന്നുള്ളൂ.
അങ്ങനെ എന്നോട് കുശലമൊക്കെ ചോദിച്ച് കാപ്പി ഇടുക കേട്ടോ. കണ്ട സന്തോഷം കുറച്ച് നാൾ നമുക്കൊന്നും എപ്പോഴും ഒന്നും കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ആരെയും കാണാനും കേൾക്കാനും ഒന്നും പറ്റാത്തൊരവസ്ഥയാട്ടോ. അപ്പോൾ കണ്ട മാത്രമേ നമ്മൾ ഈ യൂട്യൂബും കാര്യങ്ങളും ഒക്കെ ആയി അതും പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകാനുള്ള സമയക്കുറവും ഒക്കെ കൊണ്ടാട്ടോ. നിങ്ങൾ കാണാറില്ലേ, ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് എല്ലാ റോളും കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് എനിക്കൊന്നും എല്ലാം ഒന്നും പറ്റിയെന്ന് വരികയില്ല കേട്ടോ.
ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ.
അപ്പം കാപ്പി എടുക്കുവാണെങ്കിൽ ഷുഗർ ഇടട്ടെ എന്നൊക്കെ ചോദിച്ചാട്ടോ.
ചായ എടുക്കണം, നിന്റെ തിരക്ക് കൂട്ടിക്കോ. മോനെ വഴക്കൊന്നുമില്ല അല്ലേ? ഉറങ്ങിക്കോളുവോ?
ഉഷ്ണമേ ശാന്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഉഷ്ണത്തോട് കയറി വന്ന് എനിക്കൊരു ഗ്ലാസ് കാപ്പി കുടിക്കാൻ തന്നെയാട്ടോ ഈ ഒരു സമയത്ത് തോന്നിയത്.
കണ്ടില്ലേ, ഉറങ്ങിക്കോളുവോ?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസത്തെ നല്ല ഉറക്കച്ചടവുമുണ്ട്. അങ്ങനെ എനിക്ക് ഇതാ
ഞാനപ്പോൾ ഇച്ചിരി ഇരുന്ന് എടുത്ത് ഇപ്പം ചൂടാക്കി തിന്നുമായിരുന്നു.
ഇതൊക്കെ പങ്കും എല്ലാം തിന്നു.
ഞങ്ങൾ ഇന്നലെ ചേച്ചി ഈ നെയ്യായിരിക്കും.
എന്താണെന്നറിയില്ല മോനിഷ, എനിക്കറിയില്ല.
ഇത് കണ്ടിട്ടേ ഒരു വിഷം.
അപ്പം ഞാൻ പറഞ്ഞു കുറേ എടുത്തു വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് വളരെ കുറച്ച് മതി, ഒറ്റ കയ്യിൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ മോനിഷക്കുട്ടി എനിക്ക് കപ്പ പുഴുക്കും എടുത്തു,
അതിനകത്ത് ഒഴിച്ചു.
മീൻകറി എടുക്കുന്നുണ്ട് കേട്ടോ. കഷ്ണം മീൻകറിയായിരുന്നു.
കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, കുറച്ച് കപ്പ മതി കേട്ടോ.
അതെ,
അതിൻ്റെ ഇച്ചിരി കൂടി എടുത്തു, ഞാനത് മുഴുവൻ കഴിക്കാൻ കിട്ടിയില്ല.
കിട്ടിയില്ലേ?
ഇവിടെ രണ്ട് വാക്ക് വാർത്ത വീട്ടുകാർ പറഞ്ഞു.
അയ്യോ, ഇന്നലെ കണ്ടേ ഇവിടെ തീർന്നത്. ഒഴിച്ചോട്ടെ ചേച്ചി?
ആ ഒഴിച്ചോ, കുറച്ച് ഒഴിച്ചാൽ മതിയേ.
ചാറൊഴിക്കാൻ എരിവായിരിക്കും ചേച്ചിക്ക്, എരിവ് പറ്റുമെന്തോ.
ആ കുറച്ച് മതിയേ.
വാ,
പോകുമോ മോനിഷ? ഇനി മോനിഷ
ഇത് എടുക്കോ?
എനിക്ക് പേടിയായി, ഇപ്പൊ പിള്ളേരൊന്നും എടുക്കില്ല. കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ ഇങ്ങ് എടുക്കാല്ലേ.
ഇല്ല, എടുത്തോ ചേച്ചി.
കുറേ കാലമായില്ലേ എടുത്തിട്ട്. അയ്യോ, ഇതാരാ ഇത്? എൻ്റെ അമ്മീ, ഇത് ഇത്തിരിയേ ഉള്ളല്ലോ എൻ്റെ ഈശ്വരാ.
മാസം 2 കഴിഞ്ഞു.
അത്ര ക്ലിയർ ആയിട്ട് എടുക്കുക അറിയില്ല.
ഇത് എന്നെ നോക്കുന്നേ, എന്നെ നോക്കുന്നേ വാവേ.
ഇതെങ്ങനെയാ എഡിറ്റ് ചെയ്യുന്ന ചേച്ചി?
എഡിറ്റിങ് ഇൻഷോട്ടിൽ വെച്ച് സൂം ചെയ്തെടുത്ത് അടുപ്പിച്ചെടുത്തു.
അതെയോ? അങ്ങനെ
വാവേ എന്നിട്ടാടാ.
അത്ര
ദൈവത്തിനെ നേരിട്ട് കാണണേ നമ്മളിങ്ങനെ പിഞ്ചു മക്കളെ എടുത്ത് നമ്മുടെ മടിയിൽ വെച്ചാൽ മതി കേട്ടോ. ദൈവം നമ്മുടെ മുന്നിൽ നേരിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കുന്ന കേട്ടോ നമ്മൾ ഈ കുഞ്ഞു വാവകളെ.
ഇതെന്തിനാ വായില് വായിലെന്നാ?
അപ്പോൾ അവരെ കണ്ടാൽ മതി കേട്ടോ.
ഇനി ഇന്ന എന്തിനാ കരയുന്നേ?
അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഞെരടാനും പിരിയാനും ഒക്കെ തുടങ്ങി കേട്ടോ.
കുടിക്കാനാണോ? ആ, കുടിക്കാനാ. കുടിക്കാനാണോ? എന്നാ ഇച്ചിരി കൊടുക്കൂ, വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട്.
പാപ്പം കുടിക്കണം അവന്.
ഇത്
പാലില്ലേ?
അങ്ങനത്തേത് ആദ്യമേ നമ്മളോട് ചോദിക്കുമല്ലോ, പേഷ്യൻറ്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമല്ലോ.
അങ്ങനെ മോനിഷയുടെ ഭയങ്കര ഒരു സിറ്റുവേഷനിൽ കൂടിയാട്ടോ അവൾ അവളുടെ ഡെലിവറി കഴിഞ്ഞ് ആ കാര്യമൊക്കെ എന്നോട് പറയുക കേട്ടോ.
അങ്ങനെ ഞാൻ കൺസൾട്ടിങ്ങിന് പോയപ്പം എനിക്ക് ആരുമോളെ ഞാൻ ഡെലിവറി സമയത്ത് ഡിസ്ചാർജ് സമ്മറി ആയിട്ട് നമുക്കൊരു പച്ച കാർഡ് കിട്ടുമല്ലോ മെഡിക്കൽ കോളേജിൽ നിന്ന്.
ഭയങ്കര വിഷമം തോന്നി കേട്ടോ.
അതിനകത്ത് എൻ്റെ വിശദ വിവരങ്ങൾ മൊത്തം ഉണ്ട് ചേച്ചി. അത് ഞാൻ അതേ ഫയലിൽ തന്നെ ഇവിടുന്ന് കൊണ്ടുവന്ന ഫയലിനകത്ത് തുടക്കം ഞാൻ ആദ്യം ഇവിടെ അവിടുന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ കാണിക്കാൻ KMCക്ക് കാണിക്കാൻ പോയപ്പോൾ തന്നെ ഞാൻ ഈ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. മാഡം ഇതാണ് മോൾ. അപ്പം നമ്മളോട് ചോദിക്കുമല്ലോ ആദ്യത്തെ പ്രസവത്തിൻ്റെ. അപ്പം ഞാൻ ഈ പച്ചക്കാർഡ് എടുത്ത് കൊടുത്തപ്പോൾ തന്നെ ഡോക്ടറിനോട് ചോദിക്കുകയാണെ, പിന്നെ ഓ ഇത് മോനിഷയുടെ കയ്യിലുണ്ടായിരുന്നോ? ഇവിടെ വരുന്ന ഒരു അമ്മമാരുടെ കയ്യിലും ഇത് ഉണ്ടാവില്ല.
ഉണ്ടായില്ല.
വലിയൊരു ഇത് തന്നെയാണ് ഇത്രയും സൂക്ഷിച്ചു വെച്ചത്, മോളുടെ ഒരു ഇത് ഒരു കഴിവ് തന്നെയാണ് കളയാതെ വെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇത്രയും 14-15 വയസ്സിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ കുഞ്ഞിനുമായിട്ട്.
വയസ്സ്.
അപ്പം ആരെയും കയ്യിൽ അത് ഇല്ലാന്ന് പറഞ്ഞോണ്ട് 2-3 വർഷമായവരുടെ കയ്യിൽ പോലും ഇല്ലാന്ന്. അതിനകത്തില്ല ചേച്ചി, ഇതിനകത്ത് മൊത്തം വ്യക്തമായിട്ട് ഡോക്ടർ. അത് ഞാൻ മെഡിക്കൽ കോളേജിൽ ഇപ്രാവശ്യം അത് കാണിച്ചല്ലോ, അതിനകത്ത് ഡോക്ടർ നോക്കി. അപ്പം അത് നോക്കിയാൽ മനസ്സിലാവില്ലേ?
എന്നിട്ടാണ് അതൊക്കെ രേണു ചേച്ചി ചോദിച്ചു ഡോക്ടറോട്, നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ?
ഉം.
നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
അതിലും ഈ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു പാല് തിങ്ങ്?
ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു.
ഇല്ല. ആ.
അത് മോള് തല തിരിഞ്ഞ് തല വാരിയെല്ലിൻ്റെ ഉള്ളിലായിരുന്നല്ലോ, ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ഉം. ഉം. ആ ആ ആ ഉള്ളിൽ ആ. ഇല്ല.
അതായിരുന്നു പ്രശ്നം.
ഈ മോനങ്ങനെ ഒന്നും ഇല്ലായിരുന്നു.
അപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു ചേച്ചി, ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ.
അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു അതൊന്നും. അപ്പം ചേച്ചി ചോദിച്ചു നിങ്ങളെന്ത് ഡോക്ടർ, അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇതാവുമല്ലോ.
ആ. ആ. ഉം. പാല് തിങ്ങിയതിന് ഇവര് വേറെ പാല് തിങ്ങിയതാണ് ഈ നെഞ്ചുവേദനയുടെ പ്രശ്നം.
അപ്പം ആ ആ പാല് തിങ്ങിയതാണ് മെഡിക്കൽ കോളേജെന്ന് പറഞ്ഞു, പാല് തിങ്ങിയതായിരുന്നു എന്നുള്ളത്.
ഉം.
പക്ഷെ ഇവർ പിന്നെ പാല് തിങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് നമുക്കറിയില്ലല്ലോ.
ആ.
നമ്മളൊരു ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ പിന്നെ ഈ അല്ല ഇപ്പോൾ ഡോക്ടറെ ഞാൻ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, തലവേദനയായിട്ട് ഞാൻ അഡ്മിറ്റ് ആവുന്നു.
ആ. ഉം. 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 ഉം.
അപ്പോൾ അത് BP high ആയിട്ടാണ് അഡ്മിറ്റ് ആയത്.
ഉം.
അപ്പോൾ അവിടെ കിടക്കുന്ന നമ്മൾ നെഞ്ചുവേദനയാണെന്ന് പറയുമ്പോൾ നമ്മളെ എല്ലാ വിധത്തിലും പരിശോധിച്ചിട്ടല്ലേ ഇവർ പറയേണ്ടത് അല്ലേ?
ഉം. ഉം. അതെ അതെ.
എന്താണെന്നുള്ളത് ചെക്ക് ചെയ്താൽ ഇവർക്കല്ലേ അറിയാം, നമുക്കറിയില്ലല്ലോ ഇതിങ്ങനെ പാല് തിങ്ങിയതാണെന്നോ ഒന്നും നമുക്കറിയില്ല.
ഉം. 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 ഉം.
ഗ്യാസിൻ്റെ പ്രശ്നമല്ല താനും, ഈ രണ്ട് സൈഡിലോ ബ്രസ്റ്റിൻ്റെ രണ്ട് സൈഡിലാണെന്ന് ഞാൻ പറയുന്നുണ്ട്.
ഉം. പറയുന്നുണ്ട്.
അപ്പോൾ തലേന്ന് രാത്രി തൊട്ട് തുടങ്ങിയ വേദനയാണ് ഞാൻ പിറ്റേ ദിവസം ഈ കുഞ്ഞിനെ CS ചെയ്ത് എടുക്കുന്നത് വരെ ഞാനത് അനുഭവിച്ചത്.
ഉം. ഉം. അനുഭവിച്ചത്. ആ.
മെഡിക്കൽ കോളേജ് ചേച്ചിയോടൊക്കെ ചോദിച്ചു, ശ്വാസം വിടാനാവുന്നത് ഞാൻ അത് കഴിഞ്ഞിട്ടാണ്.
ഉം. ഭയങ്കര വേദനയല്ലേ?
ഈ ഒരു മരണവേദന എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാല് തിങ്ങിയ വേദന ഭയങ്കരമാണെന്നുള്ളത്.
ആ. ആ. ഉണ്ട്. അതെല്ലേ?
ആ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ചേച്ചി.
ആ.
പക്ഷെ എൻ്റെ അനുഭവത്തിൽ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇങ്ങനൊരു വേദന ഉണ്ടെന്നുള്ളത്.
അതെല്ലേ? ഉണ്ടല്ലേ?
പ്രത്യേകിച്ച് പ്രസവം നടന്നിട്ടുമില്ലല്ലോ.
ആ.
അപ്പം അത് ഇവർക്കല്ലേ, ഡോക്ടേഴ്സിനല്ലേ അറിയാവുന്ന ചേച്ചി.
ഉം ഉം ഉം. ഉം ഉം ഉം.
അനസ്തേഷ്യൻ്റെ ഡോക്ടറിനോട് വന്ന് ചോദിച്ചു, നമ്മളുള്ള കാര്യം പറയില്ല.
ഉം. അതെ. ഉം.
അതെപ്പോഴും ഞാൻ ഇതിനു മുമ്പ് എനിക്ക് രണ്ട് ഇതിൻ്റെ ഓവറിയിൽ സിസ്റ്റ് ഉണ്ടായിട്ട് രണ്ട് ലാപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ മോളെ CS അപ്പൻഡീസിൻ്റെ ഇതിന് നാലെണ്ണത്തിനും ഞാൻ അവരോട് ഇതേപോലെ പറഞ്ഞതാണ്.
ഉം. ഉം. ഉം.
അന്ന് എനിക്ക് ഈ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ലല്ലോ.
പാടാണെന്ന് തോന്നുന്നു.
പാടാ. ആ.
മോളത് എനിക്ക് മൂന്നാമത്തെ ദിവസം ബോധം തെളിയുന്നത്.
ബോധം തെളിഞ്ഞ് അതും ചെയ്യാൻ പറ്റിയില്ല.
ആ
അതെന്നാന്നറിയോ, ഹെയർ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടേൽ.
ആ ഇതായത് മോളതും അങ്ങനെയായിരുന്നു, അതാ ചെയ്തത്.
അതല്ലേ. ഉം.
അപ്പോൾ അന്നേരം ഒന്നുമില്ലാത്ത അത് ഞാൻ ഈ ഡോക്ടറോടും പറഞ്ഞായിരുന്നു, ഇങ്ങനെയാണ് ചെയ്തിരുന്നത്, എങ്ങനെയാണ് അനസ്തേഷ്യ ചെയ്തത്.
ആ. ഉം. ഇതെന്നിട്ട് എങ്ങനെ അനസ്തേഷ്യയാണോ കൊടുത്തേ?
ഇതിന് നട്ടെല്ലിനെ ധരിപ്പിച്ച്
അനസ്തേഷ്യ, ബോധം കെടുത്തി.
ഫുള്ള് നട്ടെല്ലിനെ ധരിപ്പിക്കുകയും ചെയ്തു, ബോധവും കെടുത്തി.
ബോധം കെടുത്തി. ആ ആ ആ.
പക്ഷെ എനിക്ക് ബോധം തെളിഞ്ഞു, നട്ടെല്ലിൻ്റെ തരിപ്പും മാറിപ്പോയി. പെട്ടെന്ന് അറിഞ്ഞു ഞാൻ ലാസ്റ്റ് വേദന ഭയങ്കരമായിട്ട് കാറി ഞാൻ തുന്നുമ്പോൾ.
അറിഞ്ഞോ? അറിഞ്ഞോ? ഉം. ആ.
അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, പറ്റിയ കൊടുക്കല്ല.
ചെയ്യാൻ പറ്റിയല്ല, ഇനിയും പിന്നെയും കൊടുക്കാൻ പറ്റിയല്ലോ.
അപ്പോൾ ആ തെളിഞ്ഞു.
പെട്ടെന്ന് ബോധം തെളിഞ്ഞു.
ആ ലാസ്റ്റത്തെ തുന്നല്.
ആ, അതൊക്കെ ഒരു ഇതാട്ടോ. എനിക്ക് ഇത് ചെയ്തിട്ടും റൂമിൽ കൊണ്ടുപോയതൊന്നും ഞാൻ അറിയുന്നില്ല. ബോധം അത്രയും കെട്ടുപോയി.
അതെ അതെ, ആദ്യത്തെ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ. അതെ. ആ.
ഒന്നിൻ്റെ കുഞ്ഞിൻ്റെ സ്റ്റിച്ച് മാത്രം മൂന്നോ നാലോ സ്റ്റിച്ച് ഇടുന്നത് ഞാൻ അറിഞ്ഞു.
ആ. ആ.
അത് ഞാൻ കാറി ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ. അതെല്ലേ? പെട്ടെന്ന് ബോധം. അപ്പോൾ ഇവർ ബോധം ഇതാക്കി കുറേ കഴിഞ്ഞായിരിക്കും എന്നാൽ സർജറി ചെയ്യാൻ തുടങ്ങിയത്.
ആ അതെ,
അല്ലെങ്കിൽ അങ്ങനെ ബോധം തെളിയോ?
അതറിയില്ല, മെഡിക്കൽ കോളേജല്ലേ, പിന്നെ കയറ്റി കിടത്തിയിട്ട്.
എന്താന്ന് ആർക്കറിയാം എൻ്റെ ദൈവമേ.
പക്ഷെ അവരായതുകൊണ്ട് നമ്മളെ രക്ഷിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണല്ലോ.
അതെ. അപ്പം മെഡിക്കൽ കോളേജ് തന്നെയല്ലേ?
അതെ, എന്തിനും അതാ.
ഉം.